ഹലോ ഹായ്. ഇന്ന് നമ്മൾ കുറച്ച് പച്ചമാങ്ങ നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉപ്പിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. നമ്മളെ ഫ്രണ്ട് കൊടുത്തു വിട്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ മാങ്ങ കഴുകി ഈ നന്നായിട്ട് തുടക്കണം. ഇതിൽ വെള്ളം പാടില്ല, വെള്ളം ഉണ്ടെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ നന്നായിട്ട് തുടച്ചിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ മാങ്ങ മഞ്ഞ കളറായിട്ടുണ്ടല്ലോ. ഇത് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്താൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഈ രീതിയിൽ കട്ട് ചെയ്താൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തു. ഇനി പച്ചമുളക് അതേപോലെ കഴുകിയിട്ട് തുടച്ചിട്ട് എടുത്തു വെച്ചതാണ്. പച്ചമുളക് ഇങ്ങനെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇത് രണ്ട് ചുവപ്പ് മുളക് കൊടുത്തു, കാരണം ഒരു കളറ് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് കുപ്പിയിൽ പച്ചമുളക് ഇതുപോലെ നടു കയറിയിട്ട് ഇടുക. ഓഫ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഈ ഭരണിയിലിടാൻ പോകുന്നത്, ഈ ഭരണിയിൽ മൊത്തം ഇങ്ങനെ ഇട്ട് നിറയ്ക്കുകയാണ്. ഇത് കാണുമ്പോൾ ഇനി കുറച്ച് ആൾക്കാർ ഇപ്പോൾ കൊണ്ട് വരും. ഇത് നമ്മൾ തന്നെ ഇപ്പോൾ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി തന്നു തീർക്കും. ഇന്നും നാളൊക്കെ ആയിട്ട് മറ്റുള്ളവർ വരും. എവിടെ എന്താണ് വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ അതാണ്. അപ്പോൾ ഇതിപ്പോൾ ഫുള്ളായി കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തത്. ഇനി ഈ കട്ട് ചെയ്ത പച്ചമുളകും കൂടി ഇതിൽ നമ്മൾ നിറയ്ക്കുകയാണ്. അപ്പോൾ പച്ചമുളക് കട്ട് ചെയ്തതും മാങ്ങയും നമ്മൾ ഇതിൽ നിറച്ച്. ഓക്കെ, അങ്ങനെ കുറച്ച് വെള്ളം ബോയിൽ ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ചു. ഇനി ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ആ കുപ്പിയിലേക്ക് ഒഴിക്കേണ്ടതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വിനാഗിരിയും സോൾട്ടും ആയിട്ടുള്ള വെള്ളം ബോയിൽ ചെയ്തത് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ഇനി ഒരു 2 ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ. ഈ സുഹൃത്തുക്കളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മൾ കാലിപ്പാട്ടിൽ കാണിക്കും. അപ്പോൾ ഈ മാങ്ങ കൊടുത്തയച്ച നമ്മുടെ ഫ്രണ്ടിന് thank you. ഇനിയും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നാട്ടിൽ നിന്ന് വരണം, വരും എന്ന് പ്രതീക്ഷിക്കല്ലേ. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ മാങ്ങ പോലത്തെ ഇതിനു മുമ്പ് നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലൊക്കെ വരുമ്പോൾ കൊടുത്തയക്കാറുണ്ട് ഖത്തറിലേക്ക്. അപ്പം ഇതിന് നല്ല സ്മെല്ലുണ്ട്. ഇപ്പോൾ രാത്രിയാണ് ഇടുന്നത്. നാളെ വന്നിട്ട് എന്തായി നോക്കിയിട്ട് നമ്മളൊന്നും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കും. ഓക്കെ, അപ്പോൾ ഇത് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ആരെങ്കിലൊക്കെ വിളിക്കും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കതിന് ശേഷം അപ്ലോഡ് ചെയ്യാം, അത് കഴിഞ്ഞ ശേഷം. അപ്പോൾ ഓക്കെ, thank you.